വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിക്കും. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. US consumer price index data വരാൻ പോകുകയാണല്ലോ 15-ാം തീയതി. അപ്പോൾ എന്താവും സ്വർണ്ണവില കൂടുകയോ കുറയോ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈൽഡും ഡോളറും ഭയങ്കരമായ രീതിയിൽ സ്ട്രെങ്തനിങ് നടന്നു നിൽക്കുന്ന സമയവും ഗോൾഡ് 2690 ഇന്റർനാഷണൽ മാർക്കറ്റിൽ 1.88% ലാസ്റ്റ് വീക്കിൽ ഉയർന്നു നിൽക്കുന്ന ആ അവസ്ഥ. അപ്പോൾ ഇനി ഗോൾഡ് 2726 എന്ന് പറയുന്ന അവിടേക്കാണോ പോവുക, അതോ 2533 എന്ന് പറയുന്ന അങ്ങോട്ടാ പോവുക, അതോ ഫസ്റ്റ് കിട്ടുന്ന സപ്പോർട്ടായി 2663-ലേക്ക് ഇറങ്ങുകയാണോ, എന്തായിരിക്കും എന്നായിരിക്കും ഞങ്ങളുടെ ഉള്ളിലൊക്കെ ചോദ്യം ഉണ്ടാകുക. US consumer price index data വരാനിരിക്കുമ്പോൾ US consumer price index data 15-ാം തീയതി ബുധനാഴ്ച വന്നു കഴിഞ്ഞാൽ ഉയരുമോ കൂടുമോ എന്നുള്ളത്. പ്രത്യേകിച്ച് സ്ട്രോങ് ലേബർ ഡാറ്റ വന്നല്ലോ, 2,86,000 job non farm payroll data വന്നു എന്നുള്ളത്. അപ്പോൾ ആ ഒരു സ്ട്രോങ് ജോബ് ഡാറ്റ വന്ന സമയത്തും എക്കണോമിക് അൺസർട്ടനിറ്റി നിലനിൽക്കുന്നു എന്നുള്ള പശ്ചാത്തലത്തിൽ സ്വർണ്ണവില, ഇൻഫ്ലേഷൻ എഡ്ജ്, അതേപോലെ safe haven demand, geopolitical പ്രശ്നങ്ങളൊക്കെ ഈ കാരണം കൊണ്ട് സ്വർണ്ണവില ഉയർന്നേക്കാണ്. 49.65-ന്റെ ഉയർച്ചയാണ് ഉണ്ടായത് ഡോളർ ബേസിൽ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഒരു ഔൺസ് ഗോൾഡിന്. ഓക്കെ, അപ്പോൾ ഇനി സ്വർണ്ണവില ഉയരുമോ കുറയോ എന്നുള്ളത് വളരെ അധികം നിങ്ങളുടെ ആശയക്കുഴപ്പത്തിലുണ്ടാക്കും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ. കാരണം ഈൽഡാണെങ്കിൽ 4.79 അത്രയും ഉയർന്നിട്ടുണ്ട്. അത്രമാത്രം ഈൽഡും ഡോളറും ഉയർന്നിട്ടും എന്താ സ്വർണ്ണവില മുകളിലേക്ക് പോയി, അതായത് ഹയസ്റ്റ് ക്ലോസിങ് ഇൻ 4 വീക്സ്. അപ്പോൾ ചെക്ക് റിപ്പബ്ലിക്കിലെ ഒരു റെസ്റ്റോറൻറ്റിൽ സ്ഫോടനം ഉണ്ടായിട്ട് കുറച്ച് മരണ റിപ്പോർട്ടൊക്കെ ഉണ്ട്, ഞാൻ അതിലേക്ക് പിന്നെ വരാം. അത് ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് ഓർത്തത്. അപ്പോൾ എന്താണ് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് സ്വർണ്ണവില ഇനി മുകളിലേക്ക് പോകും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇതിൽ തന്നെ US fiscal conditions, അതായത് ബാങ്കിൻ്റെ അവസ്ഥ ഒക്കെ നമ്മൾ എല്ലാ കാര്യങ്ങളും നോക്കണം. അത്രമാത്രം ഡെപ്റ്റുകൾ ബാങ്ക് പ്രശ്നങ്ങളായിട്ടുണ്ട്. ബലൂണിങ് ഡെഫിസിറ്റ് എന്നുള്ള നിലക്ക് നമ്മൾ ഫിസിക്കൽ സ്റ്റാൻഡ് സിറ്റുവേഷനൊക്കെ എങ്ങനെയാണെന്നൊക്കെ നമ്മളതിൽ നോക്കിയെടുക്കണം. പിന്നെ ബോണ്ട് മാർക്കറ്റിൽ എന്തൊക്കെയാണ് വരുന്നത്, US consumer price index ഡേറ്റയും അതേപോലെ തന്നെ ബോണ്ട് മാർക്കറ്റും എങ്ങോട്ട് എന്നുള്ളത് വളരെയധികം പ്രധാനം തന്നെയായിരിക്കും നെക്സ്റ്റ് വീക്കിൽ. അലോങ് വിത്ത് ട്രംപ് ഇനോഗ്രേഷൻ. അത് പിറ്റത്തെ ആഴ്ചയിലാണ് വരിക, പക്ഷേ അതിൻ്റെ ഏറ്റവും തൊട്ടടുത്ത ദിവസങ്ങളാണല്ലോ ഉള്ളത്. പിന്നെ സീസ് ഫയർ ടാക്സ് ദോഹയിൽ വെച്ച് നടക്കുന്നുണ്ട്. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധവും ഇപ്പോൾ വലിയ പ്രശ്നത്തിൽ, അതൊക്കെ ഒരു വലിയ രീതിയിൽ പ്രശ്നങ്ങളായിട്ട് തന്നെ വരും. അപ്പോൾ ഗോൾഡ് ഇനി മുകളിലേക്ക് വരുമോ എന്നുള്ളതാണ്. ഇപ്പോൾ 58,520 കേരളത്തിലെ സ്വർണ്ണവില. മാർക്കറ്റ് നാളെ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വരുമ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഡാറ്റ, അതായത് വളരെ കുറഞ്ഞ, പ്രതീക്ഷിച്ചതിനേക്കാൾ കുറഞ്ഞ ഡാറ്റ വരികയാണെങ്കിൽ സ്വർണ്ണവില താഴേക്കും. എന്നാൽ പ്രതീക്ഷിച്ചതിനേക്കാളും കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ, അതായത് inflation, US consumer price index data, US CPI എന്ന് പറയുന്ന ഇൻഫ്ലേഷൻ്റെ as like as personal consumption expenditure data വരലുണ്ടല്ലോ, അതേപോലെ അതിനേക്കാളും പ്രധാനപ്പെട്ടതാണ് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ. അപ്പോൾ ഈ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വളരെ ഹോട്ട് രീതിയിൽ, I mean ഉയർന്ന രീതിയിൽ വരികയാണെങ്കിൽ സ്വർണ്ണവില ഇൻഫ്ലേഷൻ ഹെഡ്ജിൽ ബോണ്ട് ഈൽഡ് ഉയർന്നു കഴിഞ്ഞാലും എന്താവും, സ്വർണ്ണവില മുകളിലേക്ക് പോകും. എന്നാൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ എന്താ കഴിഞ്ഞാൽ കൺസ്യൂമർ പ്രൈസിൻ്റെ ഡാറ്റ അത് ഇൻഫ്ലേഷൻ കുറവാണെന്ന് കണ്ടു കഴിഞ്ഞാൽ സ്വർണ്ണവില താഴേക്ക് വരും. അത് എത്രമാത്രം താഴേക്ക് വരും എന്നുള്ള കണക്കുകൂട്ടലുകളൊക്കെ ചില ആളുകൾ കണക്കുകൂട്ടുന്നു. 2533 US ഡോളറിലേക്കൊക്കെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഇടിച്ചിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഊഹിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് അങ്ങനെയൊക്കെ പറയുമ്പോൾ. അപ്പോൾ എത്രയാണ് 2690-ന് അപ്പോൾ 2000 1500 രൂപയുടെ അടുത്തുള്ള ഇടിച്ചിലൊക്കെ അങ്ങനെ ആ ഒരു angle US consumer price index ഡേറ്റൻ്റെ വരവിൽ സംഭവിക്കുക എന്നുള്ള രീതിയിൽ അവലോകനം നമ്മൾ വരച്ച് നോക്കിയിട്ട് കാര്യമില്ല. എന്നാൽ എന്താ മുകളിലേക്ക് 2700 ഗോൾഡ് പോകുമോ എന്നുള്ളത് നമുക്ക് വരച്ച് നോക്കുമ്പോൾ അതായിരിക്കും നമുക്ക് ഏറ്റവും ഉചിതമായി തോന്നുക. കാരണം ഇത് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നേക്കും. 2700 US dollar international മാർക്കറ്റിൽ എന്താവും, തകർത്തേക്കും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ റിയലിൻ്റെ കാഴ്ചപ്പാട്. ഇപ്പോൾ ഉള്ള 58,520-ൽ നിന്ന് അടുത്ത ആഴ്ച ഗോൾഡ് പുതിയ റെക്കോർഡ് ഉണ്ടാക്കിയെടുത്തേക്കും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ റിയലിൻ്റെ ഒരു നിഗമനം. എന്തായാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം, എവിടെയൊക്കെ എന്തൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളത്. യമൻ US പ്രശ്നങ്ങളൊക്കെ വേറെ വരുന്നുണ്ട് അവിടെ, ഹൂത്തി US അതൊക്കെ അതിൻ്റെയൊക്കെ എല്ലാവിധ കാര്യങ്ങളും എന്തൊക്കെ സംഭവിക്കുന്നതൊക്കെ നോക്കണം. അപ്പോൾ സ്വർണ്ണവില ഉയരും എന്നുള്ളത് തന്നെയാണ് after US consumer price ഉയരാൻ സാധ്യത എന്നാണ് ഇന്ത്യ റിയലിൻ്റെ എന്താണ് കണ്ടെത്തൽ. US consumer price index data വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ടോപ്പിലാണ് നിൽക്കുന്നത് ഗോൾഡ്. അപ്പോൾ തന്നെ നമുക്ക് പറഞ്ഞതിൽ പിടിച്ചു നിൽക്കാനും പറ്റത്തില്ല. അടുത്ത ജിയോ പൊളിറ്റിക്കൽ ആൻസർ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണ്ടി വരും നമുക്ക് അടുത്ത അപ്ഡേറ്റ് നൽകേണ്ടി വരിക. Okay, thank you.